ചീരത്തോരൻ വെക്കുക. പച്ച ചീരത്തോരനെ കടുകിടുക. ഇത് സവാളയാണ്. സവാള കുറച്ച് നേരം കിടന്ന് വഴലട്ടെ. പച്ചമുളക്, വെളുത്തുള്ളി സ്വല്പം വഴറ്റിയെടുക്കുക. സ്വല്പം ഒന്ന് വാടിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒഴിക്കുക. അതിന് ശേഷം തേങ്ങ ചതച്ചതിടുക. എന്നിട്ട് സ്വല്പം വെള്ളം ഒഴിക്കുക. ഇത് നിലവിൽ കിടന്ന് വറ്റണം. വറ്റിയ വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ജീരകം ഇതൊക്കെ നല്ല വെന്തിറങ്ങാം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ചീരയിട്ട് ഇളക്കുക. നന്നായി ഇളക്കുക. ഇളക്കി നന്നായി വഴറ്റി ഇതിൻ്റെ പച്ചിപ്പ് കളയാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ജീരകം സ്വല്പം ഇടുക. ഇട്ടിളക്കണം. തോരൻ ഐറ്റങ്ങൾക്ക് എപ്പോഴും കാന്താരി, പച്ചമുളക് ഇതൊക്കെ ഉപയോഗിക്കാവൂ. ഒരു പച്ചക്കുരുമുളക് ഇതൊക്കെ നമ്മുടെ ഹെൽത്തിയാണ്. ജീരകം, വെളുത്തുള്ളി ഇത്രയും സാധനം ഇട്ടാണ് ഇത് നമ്മൾ ഈ തോരൻ റെഡിയാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.